നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. Lexona Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും 5 വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ 40% ഡിസ്കൗണ്ടും. 25 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി pazhayannurക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur. ഒറ്റപ്പാലം താലൂക്ക് പബ്ലിക് ലൈബ്രറി ഏർപ്പെടുത്തിയ പ്രഥമ പി.കെ. സുധാകരൻ സ്മാരക പുരസ്കാരത്തിന് നന്ദിനി മേനോന്റെ ആംചോ ബസ്തർ എന്ന യാത്രാ വിവരണ കൃതി അർഹമായി. ഒക്ടോബർ 11 രാവിലെ 10 മണിക്ക് ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേരുന്ന അനുസ്മരണ സദസ്സിൽ വെച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പുരസ്കാരം സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിബിഡ വനങ്ങളും തീവ്രവാദ പ്രവർത്തനത്തിന്റെ ഭയാശങ്കകളും നിലനിൽക്കുന്ന ബസ്തറിലെ ആദിവാസി ഗോത്രവർഗ മേഖലകളിലൂടെ എഴുത്തുകാരി നടത്തുന്ന സാഹസികമായ സഞ്ചാരങ്ങളാണ് കൃതിയുടെ ഇതിവൃത്തം. മികവുറ്റ ഭാഷയും വശ്യമനോഹരമായ അവതരണ രീതിയും ഈ കൃതിയെ ശ്രദ്ധേയമാക്കുന്നുവെന്ന് K Narayanan, doctor CP Chitrabhanu, doctor EM സുര, സംഗീത ചേലിപ്പുല്ലി തുടങ്ങിയവർ ഉൾപ്പെട്ട പുരസ്കാര നിർണയ സമിതി വിലയിരുത്തി. ഒക്ടോബർ 11-ന് രാവിലെ 10 മണിക്ക് ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേരുന്ന അനുസ്മരണ സദസ്സിൽ വെച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പുരസ്കാരം സമർപ്പിക്കുമെന്നും K C Narayanan, Ottapalam MLA advocate K Premkumar, Ottapalam നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകിദേവി, ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുക്കുമെന്നും ചടങ്ങിൽ മികച്ച വായനശാലയ്ക്കും ലൈബ്രറിയനും പുരസ്കാരം നൽകുമെന്നും ഒറ്റപ്പാലത്തെ പ്രാദേശിക പത്രപ്രവർത്തകരായ പി.ആർ. ഉണ്ണി, ജഗദീഷ്, ഇ രാമചന്ദ്രൻ എന്നിവരെയും ചടങ്ങിൽ ആദരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ജൂറി അംഗങ്ങളായ കെ സി നാരായണൻ, ഡോക്ടർ സി.പി. ചിത്രഭാനു, ജില്ലാ library council secretary P N. Mohanan, taluk library council president P Sudheer, secretary C Vijayan, vice president A M. Ushadevi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇവിടെ അടുത്ത എലപ്പുള്ളി ആണ് അവരുടെ വീട്. മാത്രമല്ല, അവർ വിശാഖപട്ടണത്താണ് താമസിക്കുന്നത്. ഈ പുസ്തകത്തിന് സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതെ അല്ലേ? സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടി, അത് വേറെ കഥ. ഇത് നമ്മുടെ അവാർഡും വിലപ്പെട്ട തന്നെയാണ്. സാഹിത്യ അക്കാദമിയുടെ പോലെ തന്നെ വിലപ്പെട്ടതാണ് ലൈബ്രറി കൗൺസിലിൻ്റെ അവാർഡ്. അങ്ങനെ ഈ അവാർഡ് നന്ദിനി മേനോന്റെ ആംചോ ബസ്തറിന് നൽകുന്നതായിട്ട് നമ്മൾ പുരസ്കാര സമിതി ഏകകണ്ഠമായി ഇവിടെ വെച്ച് പ്രഖ്യാപിക്കുന്നു.
Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.